നമസ്കാരം. ഞാൻ സിനിമ എഴുതുന്ന ഒരാളായിരുന്നല്ലോ. ഇപ്പോഴും രണ്ട് മൂന്ന് ചെറിയ സിനിമകളൊക്കെ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്നൊരു സിനിമ കാണാൻ പോയി. കുഞ്ചാക്കോ ബോബൻ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ നമ്മുടെ ഫാസിൽ സാറിൻ്റെ സിനിമയായിരുന്നല്ലോ. ഒരു പൈങ്കിളി മുഖമുള്ള സുന്ദരനായ ഒരു കുട്ടി, അയാളുടെ വളർച്ച, അയാളുടെ കുലം എന്ന് പറയുന്നത് തന്നെ സിനിമ, അയാളെ പെറ്റി വീണ തന്നെ സിനിമയ്ക്കകത്താണ്, അഭ്രത്തിനകത്താണ്, ഫിലിമിനകത്താണ്. ആകാര സൗന്ദര്യം കൊണ്ട് അങ്ങനെ നമുക്ക് എടുത്തു പറയത്തക്ക വിധമുള്ള ഒരാൾ നടനൊന്നുമല്ല കുഞ്ചാക്കോ ബോബൻ. പക്ഷേ അതിലെ പോലീസ് ഓഫീസർ ഹരിശങ്കർ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടാൽ. നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഒരുപാടുണ്ട് കഥകളെക്കുറിച്ചൊക്കെ, പക്ഷേ ആ ക്യാരക്ടർ നമ്മൾ കാണേണ്ടതാണ് ഈ കാലഘട്ടത്തിൽ. ഈ പ്രായത്തിലുള്ള ഒരു നടൻ ചിലപ്പോൾ അങ്ങനെ ഒരു മകളുണ്ട, രണ്ട് മക്കളുള്ള ഒരു പോലീസ് ഓഫീസറാണ്, നമ്മളത് ആലോചിക്കണം. വേറൊരു നടൻ ചിലപ്പോൾ ചെയ്യാൻ തയ്യാറായി എന്ന് വരില്ല. ആ കഥാപാത്രം അദ്ദേഹം തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിൻ്റെ മകൾ ലഹരി മാഫിയക്കകത്ത് പെടുമ്പോൾ ആ അച്ഛൻ അനുഭവിച്ച എന്നുണ്ടാകുന്ന മാനസ് മാറ്റം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ശിഥിലമായി പോയ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ പറ്റാത്ത അവസ്ഥ. നല്ല കെട്ടുറപ്പുള്ള കഥയാണ് ഇൻ്റർവ്യൂവിൽ വരെ. ഇൻ്റർവ്യൂവിന് ശേഷം നമ്മൾ യൂഷ്വൽ സിനിമയുടെ പാറ്റേണിലൊക്കെ പോയി അതിൽ മാക്സിമം പുതുമ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഹരിശങ്കർ എന്ന് പറയുന്ന ആ പോലീസ് ഓഫീസർ, ആ സർക്കിൾ ഇൻസ്പെക്ടറുടെ നടപ്പും ഭാവം, നോട്ടം, ചലനം, അതൊക്കെ ഒരു നടൻ, നമുക്ക് മലയാളത്തിന് അഭിമാനമായ ഒരു നടനാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയിലെ കുഞ്ചാക്കോ ബോബൻ്റെ അഭിനയം വളരെ ഗംഭീരമാണ്. അത് ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥകളാണ് അതിനെല്ലാം. അതിൻ്റെ ഫസ്റ്റ് ഹാഫ് എല്ലാം നല്ല കഥയാണ്, നല്ല നല്ല നമ്മൾ വളരെ രസകരമായി ആസ്വദിച്ചിരിക്കും. സെക്കൻഡ് ഹാഫിൽ ഇത്തിരി വയലൻസ് കൂടിപ്പോയത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ കാണേണ്ട ഒരു സിനിമയാണ്. മലയാളത്തിന് മാറ്റമുണ്ടാക്കാവുന്ന, എങ്ങനെ മാറ്റം? മലയാളത്തിലെ ചെറുപ്പക്കാർ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി കൊണ്ടിരുന്നാൽ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ കൊണ്ടിരുന്നാൽ നിങ്ങൾ ജീവിതം എങ്ങനെയാണ് നഷ്ടപ്പെടുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നൊരു സിനിമയാണത്. പോലീസ് ഓഫീസർമാർ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളതുണ്ട് അതിനകത്ത്. ഒരു പോലീസ് ഓഫീസർ എങ്ങനെയാണ് ഈ മയക്കുമരുന്ന് ഡ്രഗ്സ് മാഫിയയ്ക്കകത്ത് പോയി പെട്ടുകഴിഞ്ഞാൽ ആ കുട്ടികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ആ ഡ്രഗ്സ് മാഫിയയ്ക്കകത്ത് നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കാൻ പറ്റുന്ന മാർഗങ്ങളുണ്ടോ, ഇതിൻ്റെ കഠിനമായ വിപത്ത് എന്താണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നൊരു സിനിമയാണത്. അത്തരം സിനിമകളിലെ വയലൻസ് ഒന്ന് കുറയ്ക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ സിനിമയും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും സിനിമകളെക്കുറിച്ചുള്ളൊരു അവലോകനവും കൂടി, എനിക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും ഇന്ന സിനിമ ഇങ്ങനെ ആണെന്നൊന്നുമില്ല. നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ ഞങ്ങൾ DNA ന്യൂസിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഈ സിനിമ പ്രേക്ഷകരെ ഒരിക്കലും അസ്വസ്ഥമാക്കില്ല. നന്നായിട്ട് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പശ്ചാത്തല സംഗീതമുണ്ട്. നമുക്ക് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഊർജത്തെ തന്നെ നെഗറ്റീവാക്കുന്ന ഈ ലഹരിയുടെ സീൻസൊക്കെ നമ്മളെ വല്ലാതെ, പ്രത്യേകിച്ച് അച്ഛന്മാർക്കൊക്കെ, പിതാക്കന്മാർക്ക്, മാതാപിതാക്കൾക്കൊക്കെ പ്രത്യേക ഒരു അവസ്ഥയുണ്ടാക്കും. പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് വരുമ്പോഴത്തേക്ക് നമുക്കത് പിടികിട്ടും. ഇത്തരം സിനിമകൾ ഒരു മെസ്സേജ് കൂടെ ആയിട്ട് മാറ്റണം. ഇത്തരം സിനിമകൾ, ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന വിപത്തിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ജനങ്ങൾക്ക് പിന്നെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ജീവിത ശൈലിക്കും ജീവിതത്തിനും മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ചലച്ചിത്രങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.